ഇല്ലാതെ പോകുന്ന നീതിബോധം. ആ ഭാഗം എടുത്ത് വായിക്കണം. മത്തായി 7:22-24. നമ്മൾ രണ്ടേ രണ്ട് വരികളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. അത് തീരുന്ന ഇങ്ങനെയാണ്: അനീതി പ്രവർത്തിക്കുന്നവരെ എല്ലാം നകന്നു പോവുക. അനീതി പ്രവർത്തിക്കുന്ന എല്ലാം നകന്നു പോവുക. ഒരു വിഷമം പിടിച്ചൊരു കാര്യം പറഞ്ഞോട്ടെ, കാര്യമായി നീതിബോധത്തിന്റെ ജീനുള്ള ഒരു വംശമൊന്നുമല്ല നമ്മൾ. ഒരു ശരാശരി മലയാളി ക്രിസ്ത്യാനിയുടെ രക്തത്തില് കാര്യമായ നീതിബോധമില്ല. വെറുതെ ചരിത്രം നോക്ക്, സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെടുക്ക്. ഒന്നോ രണ്ടോ പേര് തർക്കത്തിന് വേണേ പറയാം, തർക്കത്തിന് വേണ്ടി ഒന്ന് രണ്ട് പേര് പറയാം വേണമെങ്കിൽ, ആനി മസ്ക്രീൻ അച്ചാമ്മ ചെറിയാൻ എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ പൊതുവെ ഈ സമൂഹം കാര്യമായ നീതിബോധം ഉണ്ടായിരുന്നായിരുന്നില്ല. ആ പ്രശ്നം ഇപ്പൊ പോലും ഉണ്ട്, ഇപ്പൊ പോലും. അപ്പൊ നല്ലതുപോലെ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചോരയിൽ ഈ നീതിബോധം അങ്ങനെ പതയത്തില്ല. വേദപുസ്തകത്തിന്റെ അടിസ്ഥാന മൂല്യത്തിന്റെ പേരാണ് നീതി. കരുണയും സ്നേഹമില്ലാത്തവരൊക്കെ ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നേ, പല വീടുകളും അങ്ങനെയാണല്ലോ. പക്ഷെ നീതിബോധമില്ലാത്ത ഒരു പുരുഷനോടൊപ്പം നിങ്ങൾ എങ്ങനെയാ താമസിക്കാൻ പോണം? അഷ്ടഭാഗ്യമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ 8 തിരുവചനങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആത്മാവിൽ ദരിദ്രർ തൊട്ട്. ആരും വിചാരിക്കരുത് ഒരു പ്രഭാതത്തിൽ യേശു 1 2 3 എന്ന് പറഞ്ഞിട്ട് ഈ 8 കാര്യങ്ങൾ പറഞ്ഞതെന്നല്ല. ഒരായുസ്സില് യേശു പറയാൻ ശ്രമിച്ച മൂല്യബോധങ്ങളുടെ വാറ്റുരൂപ, ഡിസ്റ്റിൽഡ് വേർഷൻ, ഡിസ്റ്റിൽഡ് വേർഷൻ, അവന്റെ മൂല്യങ്ങളുടെ വാറ്റ. പക്ഷെ എണ്ണ വരുമ്പോ അറിയാം, അഷ്ടഭാഗ്യം എന്നാണ് പേരെങ്കിലും 8 മൂല്യമില്ല, 7 മൂല്യമുള്ളൂ. എന്താ കാര്യം? നീതി ആവർത്തിക്കപ്പെടണം. നീതിക്ക് വേണ്ടി വിശന്നവര് ഭാഗ്യവാന്മാർ, നീതിക്ക് വേണ്ടി പരിക്കേറ്റവർ ഭാഗ്യവാന്മാർ. 8 വരികൾക്കകത്ത് ഒരെണ്ണം ആവർത്തിക്കുന്ന എന്തുകൊണ്ടായിരിക്കണം? അത് മൂല്യങ്ങളുടെ മൂല്യമായതുകൊണ്ടാണ്.
അത്ര നീതിക്ക് വേണ്ടി വിശക്കാത്ത, ഒരിക്കലും പരിക്കേൽക്കാത്ത നമ്മുടെ അഭിശപ്ത ജീവിതം. അനുഗ്രഹത്തിന്റെ വിപരീതം അത് അഭിശപ്തമാണല്ലോ. പഞ്ചിതാണ് ഇല്ലാതെ പോകുന്ന നീതിബോധം. എന്താ ഈ നീതി എന്ന് പറയണത്? അതിൻ്റെ ഒരു ലളിതമായ ഡെഫിനിഷൻ ഇതാണ്: make sure that everyone has received his due. എല്ലാവർക്കും ഇങ്ങനെ അർഹതയുള്ള കാര്യങ്ങൾ കിട്ടിയെന്നൊക്കെ ഉറപ്പുവരുത്തുന്ന ഒരാളുടെ പേരാണ് നീതിമാൻ. ഇപ്പം നിങ്ങൾ എന്നെ ശ്രദ്ധാപൂർവം എന്ത് നന്നായിട്ടാ കേട്ടോണ്ടിരിക്കണ. അപ്പൊ ഞാൻ ഈ പ്രഭാഷണം ഒരുക്കമൊക്കെ ഇല്ലാതെ പറഞ്ഞു കഴിയുന്ന എനിക്ക് നീതിയുണ്ടാ? നിങ്ങളുടെ ഈ വൈകുന്നേരത്തെ സമയം വിലപ്പെട്ടതാണെന്ന് എനിക്കൊരു ബോധ്യം വേണ്ടേ? അപ്പൊ ഇതിന് തുല്യമായ ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ വന്ന് പറയണ്ടേ, പങ്കുവയ്ക്കണ്ടേ? ഇല്ലെങ്കിൽ not A just priest, ഞാൻ നീതിമാനായ പുരോഹിതനല്ല. അങ്ങനെ ഇങ്ങനെ എന്തിനകത്തും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഇങ്ങനെ അർഹതപ്പെട്ടത് കൊടുക്കുക, അവകാശപ്പെട്ടത് കൊടുക്കുക. ഒരു വീടിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണെങ്കിൽ ഇങ്ങനെ കഞ്ഞി തിളച്ചു കഴിയുമ്പോൾ തന്നെ ആദ്യത്തെ ഒരു കോപ്പ കഞ്ഞി ഈ കിടപ്പ് രോഗികൾ കൊണ്ടേ കൊടുക്കുക എന്നുള്ളതാണ് നീതിബോധം. വീടിന്റെയൊക്കെ ഒരു സൗകര്യത്തിന് ഒടുവിൽ കൊടുക്കാം, കുറച്ച് സമയമൊക്കെ എടുത്ത് കൊടുക്കാന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ പ്രശ്നമുണ്ടാ. വാർദ്ധക്യത്തിന്റെ പ്രശ്നങ്ങളിലൊന്ന് ഈ തൊണ്ട തണുത്തു പോവും. തണുത്ത തൊണ്ടയ്ക്ക് ആലിപ്പഴം കണക്ക് തണുത്ത കഞ്ഞി ഭംഗിയല്ല. അപ്പൊ ആദ്യത്തെ ഒരു കോപ്പ കഞ്ഞി കൊണ്ടേ കൊടുക്കണമാണ് നീതി. ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്ത്രീക്ക്, വിശേഷിച്ചും അമ്മ, പെങ്ങള്, ഭാര്യ, ഇവർക്കൊക്കെ ഒരു അടിസ്ഥാന ആവശ്യമുണ്ട്. എന്താണ് ആവശ്യം? കേൾക്കപ്പെടുക, ടു ബി ലിസൺഡ്. ഉള്ള അടിസ്ഥാന ആവശ്യം. എത്ര കാലമായി അവരെ കേട്ടിട്ട്? അവരെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഈ ബുദ്ധിയുള്ള പുരുഷന്മാരിങ്ങനെ പറഞ്ഞു തുടങ്ങും, നീ അധികം നീട്ടിയും പരത്തിയും പറയണ്ട, ഇതൊക്കെ എനിക്ക് പിടുത്തം കിട്ടി. പറയുന്നതിനേക്കാൾ മുമ്പേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ദീർഘദർശികളായ പുരുഷന്മാരുടെ നാടായത്. അവർക്ക് പരിഹാരം പോലും വേണ്ടെന്നേ, കേൾക്കാനൊരാള്. എത്ര കാലമായി കേട്ടിട്ട്? പക്ഷെ നല്ല പുരുഷനാ. അത്രയും നല്ല പുരുഷനായതുകൊണ്ടാണ് വേദപുസ്തകത്തിലെ ഈ പുസ്തകത്തിനകത്ത് ഏറ്റവും ദീർഘമായ സ്വകാര്യ സംഭാഷണം ആ സമരിയായിലെ കിണറ്റിൻവക്കിൽ നടന്ന.
എക്സജറ്റിക്കലായിട്ട് അത് മനസ്സിലാക്കുമ്പോൾ മണിക്കൂറുകളോളം യേശു ആ സ്ത്രീ പറയുന്ന കേട്ടിരുന്നു ആ കിണറ്റിൻ വക്കില. അങ്ങനെ താൻ അഴകുള്ള പുരുഷനാണെന്ന് തെളിയിച്ചു. എത്ര കാലമായി അവളെ കേട്ടിട്ട്. കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ സന്ധ്യ അവകാശപ്പെട്ടതാണ്. ആ സമയത്ത് ഇത്തിരി മിനുങ്ങിയും പുരുഷനും ഇങ്ങനെ ഓരോരോ ടിവിയിലെ കൗതുകങ്ങളിലൂടെ സ്ത്രീയും റിമോട്ട് വെച്ച് നീങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കിട്ടാതെ പോകുന്നത് നിങ്ങളോടൊപ്പമുള്ള സന്ധ്യകളാണ്. അവരുടെ സന്ധ്യകളിൽ കൂടെ ഇരിക്കാത്ത നിങ്ങളോടൊപ്പം നിങ്ങളുടെ സന്ധ്യകളിൽ അവരെന്തിനു കൂടെ ഇരിക്കണം? ജീവിതസന്ധ്യകളിൽ. എഴുത്തിലെ പശു കരയുന്നുണ്ട്, പച്ചപ്പുല്ലാണ് നീതിബോധം. തൊടിയിലെ തുളസി കരിയുന്നുണ്ട്, ഒരു മന്ത് ജലമാണ് നീതിബോധം. ഒരു പൈറ്റക്കാരൻ നിപ്പുണ്ട്, ബെല്ലടിക്കാൻ പോലും അയാൾക്ക് അറിയാൻ പറ്റില്ല, ഇങ്ങനെ നിൽക്കുക. ഒരുപിടി അന്നമാണ് നീതിബോധം. Make sure that everyone has his due. ഒരു റിട്രീറ്റ് സെന്ററിലാണ് ഞാൻ നിൽക്കണത്. 5 ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് ചെറുപ്പക്കാരൻ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇവിടെ ഇരുന്ന് ചില കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു. എന്താണത്? വീട്ടിൽ അമ്മ ഇങ്ങനെ തളർന്നു കിടപ്പുണ്ട്, കുറച്ച് ദാരിദ്ര്യത്തിനൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് കാര്യമായിട്ട് അമ്മയെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ ഇരുന്ന് ചില കാര്യങ്ങൾക്കകത്ത് ധാരണ കിട്ടിയപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു. എന്താ? മരിക്കുവോളം അമ്മയെ മഹാറാണിയെ കണക്ക് നോക്കാം, എത്ര ദിവസമുണ്ടെങ്കിലും. എന്നിട്ട് കണ്ണു തുടച്ച് പുറത്തേക്ക് പോയി, മുണ്ടും മടക്കി കുത്തി. അങ്ങനെ പോകുന്ന ആ ചെറുപ്പക്കാരൻ ചുമട്ടുതൊഴിലാളിയാ. ചുമട്ടുതൊഴിലാളിയായ മകൻ പറയുകയാണ്, മരിക്കുവോളം അമ്മയെ മഹാറാണിയെ കണക്ക് നോക്കാച്ച. ആ പോകുന്ന മനുഷ്യന്റെ പേരാണ് ആത്മീയ മനുഷ്യൻ. അയാളുടെ നീതിബോധം ഉണർന്നു.